ആഗോള ഭൗമരാഷ്ട്രീയം കൂടുതൽ കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രങ്ങളുടെ സൈനിക ചെലവിൽ വൻതോതിലുള്ള കുതിച്ചുചാട്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടതിനു ശേഷം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ തങ്ങളുടെ ആയുധ ശേഖരങ്ങൾ നവീകരിക്കുന്നതിനായി കോടിക്കണക്കിന് രൂപ ചെലവിടാൻ ഉദ്ദേശിക്കുന്നതായ വാർത്തകളും പുറത്തു വന്നിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രണ്ടായിരം കോടി രൂപയാണ് ഇന്ത്യ ആയുധ നവീകരണത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത്. S P R I report അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോള സൈനിക ചെലവ് രണ്ട് ദശാംശം എഴുന്നൂറ്റി പതിനെട്ട് ട്രില്യൺ ഡോളറിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഒൻപത് ദശാംശം നാല് ശതമാനം വർധനവാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിന് ശേഷമുള്ള ഏറ്റവും വലിയ വാർഷിക വർധനവാണിത്. ആഗോള ആഭ്യന്തര മൊത്തോൽപാദനത്തിന്റെ രണ്ട് ദശാംശം അഞ്ച് ശതമാനമാണ് സൈനിക ആവശ്യങ്ങൾക്കായി നീക്കിവെച്ചിരിക്കുന്നത്. സായുധ സംഘർഷങ്ങളിലെ കുത്തനെയുള്ള വർധനവ് പ്രതിരോധ ബജറ്റുകളിൽ, പ്രത്യേകിച്ച് നേരിട്ട് ഉൾപ്പെട്ട രാജ്യങ്ങൾക്കിടയിൽ ഗണ്യമായ വർധനവിന് കാരണമായതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഉക്രൈനിന്റെ സൈനിക ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തിനാല് ദശാംശം ഏഴ് ബില്യൺ ഡോളറായി ഉയർന്നു. ഇത് ആ രാജ്യത്തിന്റെ ജി ഡി പിയുടെ മുപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനത്തിന് തുല്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രതിരോധ ചെലവ് ജി ഡി പിയുടെ വെറും മൂന്ന് ദശാംശം നാല് ശതമാനമായിരുന്നുവെന്ന് ഓർക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ അധിനിവേശത്തിന് ശേഷം ഈ കണക്ക് ഇരുപത്തിയഞ്ച് ദശാംശം ആറ് ശതമാനമായും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പത്തിയാറ് ദശാംശം അഞ്ച് ശതമാനമായും വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർധനവ് അതേപടി തുടർന്നു. റഷ്യയുടെ പ്രതിരോധ ചെലവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് ബില്യൺ ഡോളറിലെത്തി. മുൻ വർഷത്തേക്കാൾ മുപ്പത്തിയെട്ട് ശതമാനം കൂടുതലാണിത്. ജി ഡി പിയുടെ ഒരു വിഹിതമെന്ന നിലയിൽ സൈനിക ചെലവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂന്ന് ദശാംശം ആറ് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴ് ദശാംശം ഒരു ശതമാനമായി ഉയർന്നു. മൂന്ന് വർഷത്തിനുള്ളിൽ ഏകദേശം ഇരട്ടിയായി. ഹമാസുമായുള്ള സംഘർഷം തുടരുന്നതിനിടയിലും ഇറാനുമായുള്ള സംഘർഷം വർദ്ധിക്കുന്നതിനിടയിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രായേൽ പ്രതിരോധത്തിനായി നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ ചെലവഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് അറുപത്തഞ്ച് ശതമാനം വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജി ഡി പിയുടെ നാല് ദശാംശം നാല് ശതമാനമായിരുന്നു സൈനിക ചെലവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എട്ട് ദശാംശം എട്ട് ശതമാനമായി അത് ഉയർന്നു. കുറയുന്നതിന്റെ സൂചനകൾ ഒന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലെബനൻ സൈനിക ചെലവ് അൻപത്തെട്ട് ശതമാനം വർദ്ധിപ്പിച്ചു. ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടൽ കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജി ഡി പിയുടെ ഒന്ന് ദശാംശം ആറ് ശതമാനമായിരുന്ന പ്രതിരോധ ചെലവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ദശാംശം ആറ് ശതമാനമായി ഉയർന്നു. വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങൾക്കും നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിനുമിടയിൽ പോളണ്ട് അതിന്റെ പ്രതിരോധ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജി ഡി പിയുടെ രണ്ട് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ദശാംശം രണ്ട് ശതമാനം.
വർദ്ധിപ്പിച്ചു. ഇന്ത്യയുടെ സൈനിക ചെലവ് ഏറ്റവും പുതിയ കണക്കനുസരിച്ച് എൺപത്തിയാറ് ദശാംശം ഒരു ബില്യൺ ഡോളറാണ്. ഇന്ത്യയുടെ ജി ഡി പിയുടെ രണ്ട് ദശാംശം മൂന്ന് ശതമാനമാണിത്. ഇന്ത്യ പാക് സംഘർഷം കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സൈനിക ചെലവിൽ ഗണ്യമായ വർധനവ് സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. സൈനിക ചെലവുകൾക്കായി നിർലോഭം പണമൊഴുക്കുന്ന അതേ കാലയളവിൽ തന്നെ ലോകത്തിലെ ദാരിദ്ര്യ സൂചികയിലും സമാനമായ വർധനവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആഗോള പട്ടിണി സൂചിക അനുസരിച്ച് ലോകത്തൊട്ടാകെയായി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദശലക്ഷം ജനങ്ങൾ കടുത്ത ദാരിദ്ര്യവും പോഷകാഹാരക്കുറവും അനുഭവിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം ഈ കണക്കിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടത് നൂറ്റി അൻപത്തിരണ്ട് ദശലക്ഷം ആളുകളാണെന്ന് ഓർക്കുക. നിലവിലുള്ള ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ കണക്ക് തൊള്ളായിരത്തി അൻപത് ദശലക്ഷമായി വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഭക്ഷ്യവസ്തുക്കളുടെ വില വർധനവ് ലോകമൊട്ടാകെ ഇരുന്നൂറ്റി എൺപത് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിന്റെ നിഴലിൽ ജീവിക്കാൻ നിർബന്ധിതമാക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.